എല്ലാത്തിനും ഒരു വിളിയുണ്ട്. ഏത് മേഖലയിലും ഒരു വിളിയുണ്ടാകും. കുടുംബജീവിതമായാലും ശരി, സമർപ്പണ ജീവിതമായാലും ശരി, എല്ലാത്തിനും ഒരു വിളിയുണ്ട്. വിളിയില്ലാതെ ഒന്നും നടക്കുകയില്ല. ആ വിളിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ വിളി കുടുംബജീവിതം നയിക്കാനും വൈദികരാകാനും സന്യസ്തരാകാനുള്ള വിളിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിളി. പ്രിയമുള്ളവരെ, കുടുംബത്തിലേക്കുള്ള വിളിയും സന്യസ്തരാകാനുള്ള വിളിയും രണ്ടും ഒരേപോലെയാണ്. ഒന്ന് ഒന്ന് വ്യത്യസ്തമാകുന്നില്ല. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, വൈദികരാകാൻ പോയാൽ, സന്യസ്തരാകാൻ പോയാൽ മാത്രമാണ് വലിയ വിളി ഉണ്ടാവുള്ളൂ, അതാണ് നല്ല വിളി, ഞങ്ങൾക്കൊന്നും വിളിയില്ല, ഞങ്ങളെ ദൈവം ഇങ്ങനെ വിളിച്ചിരിക്കുകയാണ്, ഈ കഷ്ടപ്പെടാനും ഈ വേദനിക്കാനും ഈ ദുഃഖിക്കാനും ഈ നിരാശ മാത്രമുള്ള ജീവിതത്തിലേക്ക് ഞങ്ങളെ വിളിച്ചിരിക്കുകയാണെന്നുള്ള ചിന്താഗതിയാണ് പലപ്പോഴും നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഒരിക്കലും സന്തോഷവും സമാധാനവും ഇല്ലാതെ പോകുന്നത്.